ശബരിമലയെ തകർക്കാൻ ആസൂത്രിത നീക്കമാണ് ഇടത് സർക്കാരും ദേവസ്വം ബോർഡും ശ്രമിക്കുന്നതെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി.
ഇവിടെ നടന്നിരിക്കുന്നത് മോഷണമാണ് നടന്നിരിക്കുന്നത്.
മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് തന്നെയും സമഗ്രമായ അന്വേഷണമാണ് ഇതിന് വേണ്ടത്. ഇപ്പൊ കോൺഗ്രസ് പറയുന്നത് പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അന്വേഷണം കൊണ്ടൊന്നും ഈ വിഷയം കൃത്യമായി പുറത്തു വരികയില്ല. ഈ വിഷയത്തില് ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം. എവിടൊക്കെ സ്വർണ്ണ ഉരുപ്പടികളുണ്ടോ, എവിടൊക്കെ വിലപിടിപ്പുള്ള അമൂല്യ വസ്തുക്കളുണ്ടോ, അവയുടെ എല്ലാം മാറ്റി പരിശോധിക്കണം. അവയുടെ എല്ലാം കൃത്യമായിട്ട് അവ അവിടെ തന്നെ ഉണ്ടോ, അതിലെന്തെങ്കിലും മോഷണം നടന്നിട്ടുണ്ടോ എന്നെല്ലാം ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം. പക്ഷെ ആ സമഗ്രമായ അന്വേഷണം നടത്താൻ Kerala ത്തിലെ ഏജൻസികൾക്കുള്ള കഴിവില്ലാത്തത് കൊണ്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാണ് BJPക്ക് പറയാനുള്ളത്. പക്ഷെ അന്വേഷണം ശബരിമലയിൽ മാത്രം ഒതുങ്ങരുത്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം
ശബരിമലയിലെ മോഷണം ദേവസ്വം ബോർഡിന്റെയും മന്ത്രിയുടെയും അറിവോടെയാണ് നടന്നത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ശബരിമല മാത്രമല്ല ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പരിശോധന ഉണ്ടാകണം. ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കാൻ സർക്കാർ തുനിഞ്ഞാൽ BJP പ്രതിഷേധിക്കുമെന്നും അനൂപ് ആന്റണി പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള